ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും നന്നായിട്ട് അറിയുന്ന കാര്യമാണ്. പക്ഷെ അനുഭവിച്ചറിഞ്ഞാൽ മാത്രമേ അവരത് അംഗീകരിക്കുകയുള്ളൂ. ഇത്ര വ്യത്യാസമേ ഉള്ളൂ ഇതിന്. ഏതൊരു മനുഷ്യൻ്റെ കൂടെയും സർവസമ്പത്തും സർവൈശ്വര്യങ്ങളും ജ്ഞാനവും എന്ന് വേണ്ട എല്ലാം ഉണ്ടെങ്കിൽ ഒന്നിനു പുറകെ ഒന്നിനു പുറകെ ജനം ധാരാളം കാണും. അവരുടെ കൂടെ ആയിരക്കണക്കിന് ജനങ്ങൾ കാണും എന്ന് തന്നെ പറയാം. പക്ഷേ അവർക്കതെല്ലാം നഷ്ടപ്പെട്ട് ഇനിയൊന്നും ഉണ്ടാവില്ല, ഇനിയൊന്നും കിട്ടില്ല എന്ന ബോധം വരുമ്പോൾ അവർ ഒറ്റയ്ക്കാവും. ഇതെല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യമാണ്, സത്യവുമാണ്. പക്ഷേ ഇത് അനുഭവിച്ചറിഞ്ഞാൽ മാത്രമേ അവരത് ഉൾക്കൊള്ളുകയുള്ളൂ. അല്ലാതെ അവരിങ്ങനെ ഓടി പാഞ്ഞ് നടക്കുകയാണ് ചെയ്യാറ്. ഏതെങ്കിലും ഒരു മനുഷ്യന് തനിക്ക് കിട്ടിയത് ഈ അനുഭവമാണ്, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളതിനനുസരിച്ച് നീങ്ങണം എന്ന് പറഞ്ഞാൽ ഒരാൾ പോലും അതനുസരിക്കുന്ന പ്രശ്നമേ ഇല്ല, അനുസരിക്കുകയേയില്ല. അവരിൽ വന്ന് ചേരുമ്പോൾ മാത്രമാണ് അയ്യോ ഇയാൾ എൻ്റെ അടുത്ത് നേരത്തെ ഇത് പറഞ്ഞിരുന്നതാണല്ലോ, ഞാൻ ശ്രദ്ധിക്കേണ്ടതായിരുന്നല്ലോ എന്ന് ചിന്തിക്കുന്നത്. അപ്പോഴും ചിലപ്പോൾ കാലം കഴിഞ്ഞെന്നിരിക്കും, നേടാനുള്ള ഭാഗ്യവും നഷ്ടപ്പെട്ടെന്നിരിക്കും. അത് കാരണം എല്ലാ പേരും പറയുന്നത് സത്യമാണെങ്കിലും ഉൾക്കൊണ്ടാലും അനുഭവിച്ചറിയുന്നതിനേക്കാളും വലുതായിട്ട് ഒന്നും തന്നെ ഇല്ല. എല്ലാം നമ്മുടെ കയ്യിലുള്ളപ്പോൾ, പ്രത്യേകിച്ച് സമ്പത്ത് നമ്മുടെ കയ്യിലുള്ളപ്പോൾ വന്നു ചേരാൻ ആയിരക്കണക്കിന് ജനമുണ്ടാകും. എന്നത് നഷ്ടപ്പെട്ടു എന്നൊരു തോന്നലുണ്ടായാൽ പോലും അത് അകന്നകന്നകന്നകന്ന് പോവുക തന്നെ ചെയ്യും. അത് സിനിമയിലൂടെ ആയാലും കവിതയിലൂടെ ആയാലും കഥയിലൂടെ ആയാലും പുരാണങ്ങളിലൂടെ ആയാലും ഇത് വ്യക്തമാക്കാത്ത കാര്യമേ അല്ല. ഇത് നല്ല രീതിയിൽ തന്നെ മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ തന്നെ ഇത് കൃത്യമായും വ്യക്തമായിട്ടും അവതരിപ്പിക്കാറുണ്ട്. അനുഭവങ്ങൾ വിളിച്ചു കൂവാറുമുണ്ട്. പക്ഷെ ആരും അത് കണക്കിലെടുക്കുകയേയില്ല. കണക്കിലെടുക്കണമെങ്കിൽ അവരവർക്ക് തന്നെ അനുഭവം ഉണ്ടാവണം. ഒരു പക്ഷെ അവർക്ക് അനുഭവം ഉണ്ടായി കഴിയുമ്പോഴേക്കും കാലവും കടന്നു പോയെന്നിരിക്കും. അപ്പോൾ അതിനു മുമ്പ് തന്നെ നമ്മൾ വളരെ ശ്രദ്ധയോടെ ഏത് കാര്യവും കൈകാര്യം ചെയ്യുന്നതോടൊപ്പം ഇത് നല്ല രീതിയിൽ ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. പണ്ടുള്ളവർ പറയുന്നത് പോലെ നമ്മളുടെ ആവശ്യത്തിലേറെ എന്തുണ്ടെങ്കിലും നമ്മളുടെ കൂടെ ഇഷ്ടം പോലെ ജനങ്ങൾ കാണും. കരയുമ്പോൾ കൂടെ കരയാൻ ആരും കാണില്ല, ചിരിക്കുമ്പോൾ കൂടെ ചിരിക്കാൻ ആയിരക്കണക്കിന് ആൾക്കാർ കാണും. അതാണ് സത്യം. അത് ഇന്നോ ഇന്നലെയോ പറഞ്ഞു പാടുന്നതുമല്ല, പറഞ്ഞു കൊണ്ടിരിക്കുന്നതുമല്ല. ഇത് തുടർ കഥ തന്നെയാണ്, തുടർച്ചയായ കാര്യങ്ങൾ തന്നെയാണ്. എന്നാലും അത് ഉൾക്കൊള്ളണം എന്ന് ഒരു നിർബന്ധവും ഇല്ല. അവർക്ക് അതിൻ്റേതായ കാര്യങ്ങളും കാരണങ്ങളും ഉണ്ടായാൽ മാത്രമേ മറ്റുള്ള മനുഷ്യരെ അവർക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഒരു വ്യക്തിയെ പെട്ടെന്ന് മനസ്സിലാക്കാനേ കഴിയില്ല. ചില വ്യക്തികളെ പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. ചില ആൾക്കാരെ ആഴത്തിൽ പോയാലും മനസ്സിലാക്കാൻ കഴിയില്ല. അതുപോലെ തിരിച്ചും ഒന്ന് രക്ഷപ്പെടുത്തണം എന്ന് വിചാരിച്ച് മുന്നിട്ടിറങ്ങി രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമ്പോഴും ഇതായിരിക്കും ഫലം. ഒരു തരത്തിലും അവർ രക്ഷപ്പെടുകയുമില്ല. രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന അവരെ കൂടെ നല്ല രീതിയിൽ മുക്കി താഴ്ത്താൻ അവർ ശ്രമിക്കുകയും ചെയ്യും. ഇതൊക്കെ മനുഷ്യൻ്റെ മനസ്സുകളിൽ നിന്നും വരുന്ന കാര്യങ്ങളാണ്. അത് പൂർണ്ണമായിട്ട് എടുത്ത് കളയാതെ ഞാനൊരു മനുഷ്യനാണ്, മനുഷ്യ സ്നേഹിയാണ് എന്നുള്ള ബോധം മുന്നോട്ട് കൊണ്ടുപോയി ജീവിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റേതായ ഭാഗ്യം കിട്ടുകയുള്ളൂ. ഈശ്വരൻ എന്ന് പറയുന്നത് ഭയങ്കര സത്യമായ ഒരു കാര്യമാണ്. ആ സത്യത്തെ ചേരാൻ, ആ സത്യത്തിൽ ചേരാൻ, ആ സത്യത്തോട് ഒട്ടാൻ ഒരാൾക്ക് മാത്രമേ കഴിയുകയുള്ളൂ, സത്യമുള്ള ആൾക്കാർക്ക്. ഈ സത്യം ഇല്ലാത്ത ആൾക്കാരും പുറമേ കാണിക്കുന്ന ഈ പ്രകടനവും പ്രഹസനവും കാണിച്ച് നടക്കുന്ന ആൾക്കാർക്കാർക്കും ഭഗവാൻ ആരാണെന്നോ എന്താണെന്നോ എങ്ങനെയാണെന്നോ എവിടെയാണെന്നോ കണ്ടുപിടിക്കാനേ കഴിയില്ല. തന്നുള്ളിലെ കറകൾ കളഞ്ഞാൽ മാത്രമേ ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ. ഇതറിഞ്ഞൂടാത്തവരാരുമില്ല, പക്ഷെ പ്രവൃത്തിയിൽ കൊണ്ടുവരില്ല എന്നുള്ളത് മാത്രമാണ് സത്യം. നിങ്ങൾക്ക് നേടണോ, നിങ്ങൾ നേടിയെടുക്കണമെങ്കിൽ ഈ ഒരു പ്രധാന കാര്യം അറിഞ്ഞേ പറ്റുള്ളൂ, പ്രവർത്തിച്ചേ പറ്റുള്ളൂ, അത് നടപ്പിലാക്കിയേ കഴിയൂ. എന്നാൽ മാത്രമേ ഈ മഹാഭാഗ്യം കിട്ടുകയുള്ളൂ. എല്ലാവർക്കും ഇത് കിട്ടണം, എല്ലാവർക്കും കിട്ടിയിരിക്കും. നേടിയെടുക്കുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.